കാഞ്ഞങ്ങാട് കെഎസ്ആർടിസി ഡിപ്പോയിൽഎത്തുന്ന യാത്രക്കാരെ വരവേൽക്കുന്നത് മനോഹരമായ ഔഷധ സസ്യത്തോട്ടമാണ്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ആശയം ജീവനക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ഇതോടൊപ്പം അലങ്കാര ചെടികളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വൃത്തിയും സുരക്ഷയും ഉള്ള ഡിപ്പോ എന്ന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ സ്വപ്ന പദ്ധതി ഏറ്റെടുത്താണ് കാഞ്ഞങ്ങാട് ഡിപ്പോയും വ്യത്യസ്ത മാതൃക തീർത്തത്. നൂറ്റി അൻപതിലധികം ഔഷധ സസ്യങ്ങളാണ് ഇവിടെ നട്ടുവളർത്തുകയും പരിപാലിക്കപ്പെടുകയും ചെയ്യുന്നത്. ഒരു വർഷം മുൻപാണ് ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചത്.
അപ്പം നമുക്ക് തോന്നിയൊരാശയമാണ്, എന്തുകൊണ്ട് നമ്മുടെ ഡിപ്പോ കുറച്ചും കൂടി മനോഹരമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു പൂന്തോട്ടം തുടങ്ങിയാൽ എങ്ങനെയുണ്ട് നമുക്കൊരു അഭിപ്രായം വന്നായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പൂന്തോട്ടം നമ്മൾ തുടങ്ങി. അതിനുശേഷം നമ്മുടെ ഇവിടെ അദ്ദേഹത്തെ ഗാർഡായിട്ട് വന്ന ശ്രീ അശോകൻ, അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഇനിഷ്യേറ്റീവ് സാറേ എന്നോട് പറയുകയുണ്ടായി, നമുക്കൊരു പൂന്തോട്ടമൊപ്പം തന്നെ ഒരു കുറച്ച് ആയുർവേദ ചെടികളും കൂടി നമുക്ക് തുടങ്ങാം. അങ്ങനെ ചെറിയതായിട്ട് നമ്മൾ തുടങ്ങി. മൊത്തം ഈ എല്ലാ ജീവനക്കാരുടെയും ചെറിയ ചെറിയ സപ്പോർട്ടോടുകൂടി കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇപ്പോൾ നൂറിൽ പരം വിവിധങ്ങളായിട്ടുള്ള ചെടികൾ നമ്മുടെ ഡിപ്പോയിലുണ്ട്, ആയുർവേദ ചെടികൾ ഡിപ്പോയിലുണ്ട്. പിന്നെ അതിലുപരി നമുക്കറിയാം, ഈ കിലോമീറ്ററുകളോളം ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാനൂറ് കിലോമീറ്ററൊക്കെയാണ് നമ്മുടെ ജീവനക്കാർ വണ്ടി ഓടിക്കുന്നത്. എട്ടും പത്തും പന്ത്രണ്ടും മണിക്കൂർ വണ്ടി ഓടിക്കുമ്പോൾ സ്ഥിരമായിട്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, നടുവേദന, പിന്നെ അതുപോലെ തന്നെ എന്താണ് വയറ് സംബന്ധമായ അസുഖങ്ങൾ, അദ്ദേഹത്തിന് ഈ, ഈ അശോകൻ്റെ ഈ ചെറിയ പൊടിക്കൈകൾ ഇവിടെ തന്നെ മരുന്നുകളുണ്ട്. ഇതെല്ലാം കൊടുത്ത് കൊടുക്കുമ്പോഴേക്കും അതിലാണ് മൈഗ്രെയിൻ, തലവേദന, അതൊക്കെ കൊടുക്കുമ്പോഴേക്കും നല്ലൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്.
ഡിപ്പോയിലെ താൽക്കാലിക സുരക്ഷാ ജീവനക്കാരൻ കെ വി അശോകന്റെ പ്രയത്നമാണ് ഔഷധത്തോട്ടത്തിന് പിന്നിൽ. ഉപയോഗശൂന്യമായ ബസിന്റെ സ്പെയർ പാർട്സുകളാണ് പൂച്ചെടികളിൽ അധികവും. ആമ്പൽ മുതൽ അനന്തശയനം വരെ ഇവിടെ തളിരിട്ട് സുഗന്ധം പരത്തുകയാണ്. ആമ്പൽ, താമര, പച്ചത്താമര, ബ്രഹ്മി, കുറുക്കി, തൂക്കി, കല്ലൂർവഞ്ചി, ചെക്കി, ശംഖുപുഷ്പങ്ങൾ ഇങ്ങനെ നീളുന്നു പൂന്തോട്ടത്തിലെ സസ്യങ്ങൾ. തന്റെ ആശയത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയത് ജീവനക്കാരനാണെന്നും സംസ്ഥാനത്ത് തന്നെ മാതൃകയാകാൻ സാധിച്ചതിൽ അഭിമാനം ഉണ്ടെന്നും ഔഷധത്തോട്ടത്തിന്റെ പരിപാലകൻ അശോകൻ പറഞ്ഞു.
അപ്പോൾ എൻ്റെ മനസ്സിലൊരു ധാരണ, വീട് എന്തെങ്കിലും ആക്കിയാൽ എന്തേന്ന് അങ്ങനെ ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ കിടക്കും ഇങ്ങനെ ഈ ഫിൽറ്റർ വെറുതെ കളയുന്നല്ലേ, കുറച്ച് കളയും. അങ്ങനെ ഈ ഫിൽറ്റർ ഇതാക്കിയിട്ട് അവർ ഒരുപാട് സഹായിച്ചു. ഒരു മെക്കാനിക്കാർ ഫുള്ള് സഹായം, എല്ലാം അവിടെ ക്ലിയർ ആക്കിയിട്ട് വെക്കും. അത് പിന്നെ അതിൽ അടിച്ചിട്ട് എല്ലാം ഓരോരോ ഓരോരോ ദിവസം ഓരോരോ മരുന്ന് കൊണ്ടും അങ്ങനെ വെച്ച് പിടിപ്പിച്ച് എടുത്തേക്ക്. ഇതിൽ പിന്നെ അത് ഏറ്റവും വലിയ വെച്ചാൽ ബ്രഹ്മി, പിന്നെ പടങ്ങൽ, പിന്നെ നിലപ്പന, രാമച്ചം, പിന്നെ ആടലോടകം, മെയിനില്ലേ.
നാട്ടുവൈദ്യത്തിൽ പ്രസിദ്ധി നേടിയ കുടുംബത്തിലാണ് അശോകൻ വളർന്നത്. അമ്മ കോറപ്പാളു, മുത്തശ്ശി ആച്ച എന്നിവരിൽ നിന്നും ഔഷധ സസ്യങ്ങളെക്കുറിച്ചും അറിവ് നേടിയിരുന്നു. കെ എസ് ഇ ബി മുൻ ജീവനക്കാരനായ അശോകൻ വെള്ളിക്കോത്ത് കൂലോത്ത് വളപ്പ് സ്വദേശിയാണ്. K V Sunilkumar, news bureau, Kanhangad.